ആളുകളായിരങ്ങളാ കഥ കേൾക്കുന്നു, ആദി നിറഞ്ഞ മനം കുളിരായി പരക്കുന്നു. കുത്തുബുല്ലാലമോരെ തവസ്സുലായി ചേർന്നിടുന്നു. Madavoor Qafila പ്രയാണം തുടരുന്നു, CM വലിയോരെ ചരിതം പറയുന്നു. Madavoor Qafila പ്രയാണം തുടരുന്നു.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. Madavoor Qafilaയുടെ പുതിയൊരു അനുഭവത്തിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. അൽഹംദുലില്ലാ. ഇന്ന് കണ്ണൂർ പാനൂർ എന്ന് പറഞ്ഞ സ്ഥലത്താണ്. പാനൂരെന്ന് കേൾക്കുമ്പോൾ നമുക്ക് പെട്ടെന്ന് മൂസ ഉസ്താദിനെയാണ് ഓർമ്മ വരുന്നത്. CM വലിയുള്ളാക്ക് 10 കൊല്ലത്തിൽ കൂടുതൽ ഹിദ്മത്തെടുക്കാനും ശൈഖുനയോടൊപ്പം യാത്ര പോകാനും ഒക്കെ ഭാഗ്യം കിട്ടിയ ആളാണ് പാനൂർ മൂസ ഉസ്താദ്. അള്ളാഹു ഉസ്താദിൻ്റെ ദറജ അള്ളാഹു ഉയർത്തുമാറാകട്ടെ.
ആമീൻ ആമീൻ
ഉസ്താദിൻ്റെ ബർക്കത്ത് കൊണ്ട് അള്ളാഹു നമ്മുടെ ഈ പരിപാടിയൊക്കെ അള്ളാഹു വിജയിപ്പിക്കുമാറാകട്ടെ ഇൻഷാ അള്ളാഹ്.
ആമീൻ യാ റബ്ബൽ ആലമീൻ.
ആ മൂസ ഉസ്താദുമായി വലിയ ബന്ധം സ്ഥാപിക്കാനും അതുപോലെ തന്നെ മൂസ ഉസ്താദിൻ്റെ അടുത്ത് ഒരുപാട് കൂടാനും പലപ്പോഴായി കാണാനും ഒക്കെ ഭാഗ്യം കിട്ടിയ മൂസാക്കാണ് നമ്മുടെ കൂടെ ഉള്ളത്. ഈ സ്ഥലപ്പേര് തൂവക്കുന്ന്, പാനൂരടുത്ത് തന്നെയാണ് തൂവക്കുന്ന്.
തുവക്കുന്ന്.
അൽഹംദുലില്ലാ. ഇവർക്ക് ചെറുപ്പകാലത്തിലൊക്കെ CM വലിയുള്ളാഹിയെ കാണാനും അതുപോലെ തന്നെ പാനൂര് മൂസ ഉസ്താദിൻ്റെ അടുത്ത് വരുന്നവരെ പലരെയും ഇന്ന് ജീവിച്ചിരിക്കുന്ന വലിയൊരു മഹാനാണ് മൊയ്തുക്ക. ഇൻഷാ അല്ലാ മൊയ്തുക്കയെക്കുറിച്ചൊക്കെ നമുക്ക് ലാസ്റ്റ് ഒരിടത്ത് തന്നെ ചോദിക്കാം. മൊയ്തുക്ക ഞാൻ ആദ്യമായിട്ട് മൂസയൊക്കെ പരിചയപ്പെടുന്നത് തന്നെ നമ്മളെ മൊയ്തുക്ക അടുത്ത് പോകുമ്പോഴാണ്. ഒരു വലിയ ആലിമല്ലേ, വലിയ ആലിമൊക്കെയാണ്.
അത് ആലിമാണ്.
അവരുടെ അടുത്ത് അന്ന് ഇവിടുത്തെ പോകാൻ ഞങ്ങൾ പരിചയപ്പെടുന്നത്. മടവൂരിൽ നിന്ന് നമ്മുടെ ഒരു സുഹൃത്താണ് എന്നെ കൊണ്ടുപോയത്. എന്തായാലും ഇൻഷാ അല്ലാ മൂസ ഉസ്താദിനെക്കുറിച്ചും അതുപോലെ തന്നെ CM വലിയുള്ളാഹിയെക്കുറിച്ചൊക്കെ നമുക്ക് മൂസക്കാടുത്ത് ചോദിക്കാം. അള്ളാഹു സുബ്ഹാനഹു വതആല ശൈഖുനായുടെ മദദും അവിടുത്തെ പൊരുത്തവും അള്ളാഹു നമുക്ക് തരട്ടെ ഇൻഷാ അല്ലാ.
ആമീൻ യാ റബ്ബൽ ആലമീൻ.
എന്തൊക്കെയാ വർത്താനം? റാഹത്തല്ലേ?
അൽഹംദുലില്ലാ അലാ കുല്ലി ഹാൽ.
സുഖമാണ്.
അൽഹംദുലില്ലാ, അതേ ഉള്ളൂ. അൽഹംദുലില്ലാ.
ഏതായാലും ഞാൻ ഇവിടെ വന്നപ്പോഴേ മൂസക്കാടെ വീട്ടിൽ വന്നപ്പോൾ കുറേ കളർമാല ഇരിക്കുന്നു, ലൈറ്റുകൾ 2-3 ചാക്ക് കണക്കിരിപ്പുണ്ട്. അപ്പം ഞാൻ ചോദിച്ചപ്പോൾ പറയാണ് അത് റബിയുൽ അവ്വലിൽ ഇടാനും മറ്റുള്ളവർക്ക് ഒരുപാട് ആളുകൾക്ക് എത്തിച്ചു കൊടുക്കുകയൊക്കെ ചെയ്യുന്ന ഒരാളാണ്. ഏതായാലും റബീഉൽ അവ്വൽ മാസത്തിൻ്റെ തുടക്കമാണ് ഈ വീഡിയോ എടുക്കുന്നത്. പുണ്യ റബീനെ സ്വീകരിക്കാൻ വേണ്ടി പുണ്യ റബീനെ നമ്മളൊക്കെ കാത്തിരിക്കുകയാണ്. അതിന് ആ വർണ്ണ ലൈറ്റുകൾ വിതരണം ചെയ്യുന്ന ഒരാളും കൂടെയാണ്. അള്ളാഹു സുബ്ഹാനഹു വതആല മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അവിടുത്തെ പൊരുത്തവും അവിടുത്തെ കാണാനും ഒരു തവണയെങ്കിലും മനാമിലും എക്കുളത്തിലും അള്ളാഹു നമുക്ക് കാണാനുള്ള ഭാഗ്യം തരട്ടെ ഇൻഷാ അള്ളാഹ്.
അല്ലാഹുമ്മ സല്ലി വസല്ലിം ബാരിക് വസല്ലിം അലൈഹി.
നമുക്ക് ഓരോട് തന്നെ ചോദിക്കാം. എന്തൊക്കെയാ വർത്താനം?
അൽഹംദുലില്ലാ, അൽഹംദുലില്ലാ, അലാ കുല്ലി ഹാൽ.
നിങ്ങൾ കുറേ മഹാന്മാരുടെ അടുത്ത് പോയിക്കണം അല്ലേ? എന്തായാലും CM വലിയുള്ളാഹിയെയും കാണാനും നിങ്ങൾക്ക് ഭാഗ്യം ഉണ്ടായിട്ടുണ്ട്, അൽഹംദുലില്ലാ.
ഉണ്ടായിരുന്നു. അൽഹംദുലില്ലാ.
നിങ്ങൾ ശൈഖുനായടുത്തേക്ക് പോകുന്നത് അവരെ കാണാൻ കിട്ടിയ അവസരം എങ്ങനെയായിരുന്നു?
എനിക്ക് ഏകദേശം ഒരു 14 വയസ്സ് ഉള്ളൂ. അന്ന് ഞാൻ SSFൻ്റെ സെക്രട്ടറിയാണ് അവിടുത്തെ 82 മുതൽ. അപ്പോൾ അതിൻ്റെ പ്രസിഡന്റ് അവർ KM ഉസ്താദുണ്ട്, അതായത് പാറന്നൂർ മൊയ്തീൻകുട്ടി ഉസ്താദിൻ്റെ പെങ്ങളെ മകൻ. മൂപ്പരാണ് പറഞ്ഞൊരു വലിയുണ്ട് kozhikode മൂസ എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു നമുക്ക് പോവാന്ന് പറഞ്ഞു. അങ്ങനെ മൂപ്പരാണ് ആദ്യം പോയിട്ട്.
ചെറുപ്പത്തിലെ അങ്ങനെ വലിയ ഇഷ്ടം അങ്ങനെ പോണത്.
ചെറുപ്പത്തിൽ പോയി, വലിയ ഇഷ്ടമാണ്. അത് ഉമ്മാൻ്റെ നിന്ന് കിട്ടിയതാണ്. ഉമ്മ അവർ ഇല്ല, ഉമ്മ വഫാത്തായി.
അൽഹംദുലില്ലാ. ഉമ്മ ഉണ്ടോ ഇന്ന്?
നിങ്ങൾ വേറെക്കണം ഖാഫിലെ എല്ലാ പ്രേക്ഷകരും ഉമ്മാക്കോട് ദ്വാ ചെയ്യണം.
അള്ളാഹു അവിടെ ഖബർ അള്ളാഹു സന്തോഷമാക്കട്ടെ.
ഉമ്മ നല്ല സുന്നിയാണ്. മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ പേര് ഒരു പ്രാവശ്യം നമ്മൾ പറഞ്ഞാൽ 10 പ്രാവശ്യം സലാത്തിയുള്ളൂ.
സല്ലല്ലാഹു അലൈഹി വസല്ലം, സല്ലല്ലാഹു അലൈഹി വസല്ലം.
ഹബീബിനെ കണ്ട മതിയാണ്. അപ്പം ഷെയ്ഖുനാനെ കണ്ടിട്ടുണ്ട് ഉമ്മ. അപ്പം ഞാൻ ഈ KM ഉസ്താദിൻ്റെ കൂടെ പോയി. അന്ന് ഷെയ്ഖിൻ്റെ പള്ളിയിൽ മുപ്പൻ്റെ വീട്ടിൽ ഇരിക്കും.
KM ഉസ്താദ് ഇന്നുണ്ടോ?
ഉണ്ട് ആ ഉണ്ട് ഉണ്ട്, മടവൂരടുത്താണ് വീട്.
ഉണ്ട്.
അപ്പം പോയപ്പോൾ ഇങ്ങനെ ക്യൂ ആണ്. ഞങ്ങൾ ഏകദേശം ഒരു 11 മണിക്കായിട്ട് അവിടെ എത്തി. അന്നേ ക്യൂ ആണ്. ക്യൂവിൽ പിന്നെ ഇങ്ങനെ ആൾക്കാർ പിന്നെ സഞ്ചിയും പിന്നെ ഇതൊക്കെ ഇങ്ങനെ വെച്ചിട്ട് പോകും ഭക്ഷണം കഴിക്കാനൊക്കെ. അപ്പം കണ്ടു, ഫസ്റ്റ് കണ്ടു സലാം കയറി. അപ്പം മുകളിലാണ് ഇങ്ങനെ ക്യൂ ഉണ്ടാവും. മൂപ്പൻ അവിടെ ഇങ്ങനെ നിൽക്കും ആ കോണീൻ്റെ അടുത്ത്. അവിടെ കയറി കണ്ടു, സലാം ചെല്ലും, ചെല്ലി അസ്സലാമു അലൈക്കും വലൈക്കും സലാം, എന്താണ് പേര്? മൂസ. എവിടുന്ന് വരുന്നു? തോക്കുന്നു. എന്താണ് വന്നത്? ഞാനൊരു സംഗതി പറഞ്ഞു.
അല്ല ഓർമ്മയല്ലേ?
ആ അപ്പോൾ അത് ശരിയാകും എന്ന് പറഞ്ഞു.
എന്താ സംഗതി പറഞ്ഞ?
അല്ലത് സിറാണ്. അപ്പോൾ പറഞ്ഞു, പോന്നു, അൽഹംദുലില്ലാ, കയ്യിലും പിടിച്ച് മുത്തി പോന്നു. പിന്നെ എനിക്ക് ഇടയ്ക്കിടയ്ക്ക് ശേഖരനെ കാണണം. ഞാനാണ് ചെറുതാണല്ലോ. അപ്പോൾ എൻ്റെ ജ്യേഷ്ഠന്മാർ ഗൾഫിലാണ്.
ഇടക്കിടക്ക്
കാണണം, ശേഖരനെ കാണണം, ഭയങ്കര ആഗ്രഹമാണ്.
അതങ്ങനെ തന്നെ മശായിഖന്മാരുടെ അടുത്ത് എത്തിയാൽ പിന്നെ അവരിടക്കിടക്ക് ഒന്ന് കണ്ട് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് അള്ളാഹ് വീണ്ടും ഒന്ന് കാണണം, വീണ്ടും ഒന്ന് കാണണം എന്ന് വല്ലാത്തൊരാഗ്രഹമാണ്.
അതെ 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 അതെ.
ശരി തന്നെ.
അപ്പം ജ്യേഷ്ഠന്മാരും എൻ്റെ പെങ്ങളുടെ ഭർത്താവ് അമ്മദാജിയുണ്ട്. മൂപ്പരൊക്കെ എന്തെങ്കിലും ഹദിയ തന്നാൽ ഞാൻ കണക്കായിട്ട് വെക്കും, അതും കൊണ്ട് പോകും.
ആ
ഉമ്മ സമ്മതിക്കും.
ആ
അപ്പോൾ ഞാൻ പിന്നെ എന്ത് ചെയ്ത്, രാവിലെ പോയാൽ കാണാൻ പറ്റാത്ത അത് അങ്ങനെ ക്യൂ ആയിരിക്കുമല്ലോ. അപ്പം ഞാൻ തലേ ദിവസം പോകും. തലേ ദിവസം പോയിട്ട് അന്ന് CWMS മറ്റൊരു ബസ്സുണ്ട്, ഈ സ്പീഡിൽ ഈ ലിമിറ്റഡ് സ്റ്റോപ്പൊന്നും വരുന്നതിന് മുമ്പ് എക്സ് മിലിറ്ററിക്കാരെ ഒരു സംഘടന ഉണ്ടായിരുന്നു. അതിൽ പോവും. അതിൽ പോയിട്ട് മാവൂർ ബസ് സ്റ്റാൻഡിൽ നിന്ന് ഓട്ടോറിക്ഷ കൂട്ടി പോകും. വൈകുന്നേരം പോയാൽ ഒരു ഷാഹിനൊക്കെ അങ്ങ് എത്തും. 5 മണിക്ക് തന്നെ പോയാൽ എത്തിയാൽ ഞാനവിടെ റൂമെടുക്കും. 40 രൂപയാണ് റൂമിന്. റൂമെടുത്ത് പിന്നെ ഒരു പലിശക്ക് 3 മണിക്ക് തന്നെ എഴുന്നേറ്റ്, ഉറക്കം എന്തായാലും വരില്ല, എന്നിട്ട് കുളിച്ച് സുബഹി നിസ്കാരത്തിനൊക്കെ എന്ത് ചെയ്യും, പള്ളിയിലേക്ക് വരും. അപ്പോൾ ഞാൻ പരമാവധി എന്ത് ചെയ്യുമെന്ന് പറഞ്ഞാൽ എല്ലാവർക്കും ആഗ്രഹം അവ്വൽ സഫാണല്ലോ. അതൊക്കെ ശൈഖുന ഞാൻ നേരത്തെ തന്നെ കണ്ട് കിട്ടി വേഗം പോകണമെന്ന ആഗ്രഹം കൊണ്ട് ഞാൻ ബേക്കിലെ സഫിൽ നിൽക്കും. അസ്സലാമു അലൈക്കും ഇമാമ് പറയുമ്പോൾ സലാം വീട്ടിയ ഉടനെ ഞാൻ ചെറുതാണ്, ഓടും. ഓടിയിട്ട് അവിടെ ക്യൂവിൽ നിൽക്കും. ആ നിൽപ്പ് നിന്നാൽ അപ്പോഴൊക്കെ ആൾക്കാരിങ്ങനെ ബാഗെല്ലാം വെച്ച് പോയവരുണ്ടാവും, പിന്നെ ജമാഅത്ത് കഴിഞ്ഞിട്ട് പോകാൻ നിസ്കരിക്കാൻ പോകാൻ നിൽക്കുന്നവരുണ്ടാവും, ഒക്കെ ഉണ്ടാവും.
അപ്പോഴവിടെ ക്യൂ ആയി.
അപ്പോൾ പിന്നെ ഞാനെന്ത് ചെയ്യും, അവിടെ നിന്നാൽ ഒരു 3, 3:45, 4 മണിക്ക് കണ്ടിട്ടു. സാധാരണ അങ്ങനെയാണ് എപ്പോഴും. പല പ്രാവശ്യം പോവും. ഒരു പ്രാവശ്യം പിന്നെ ഞാൻ പോയപ്പോൾ അവിടെ വഹാബിയുടെ കടയിൽ നിന്ന് വാങ്ങിയ ഒരു മുന്തിരിയും കൊണ്ടൊരു പെണ്ണുങ്ങൾ വന്നു.
വഹാബിയുടെ മുന്തിരിയും കൊണ്ടുവന്നു.
കടയിൽ നിന്ന് വാങ്ങി വന്നു. ബനാത്തി മുന്തിരി വലിയ ഇഷ്ടമാണ് ശൈഖുനാക്ക്.
ബനാത്തി മുന്തിരി.
ബനാത്തി മുന്തിരി എന്ന് പറഞ്ഞാൽ കുരുവില്ലാത്ത മുന്തിരി ഉണ്ടല്ലോ, വലിയ ഇഷ്ടം.
ആ ആ ആ
അപ്പോൾ വഹാബിയുടെ കടയിൽ നിന്നാണ് വാങ്ങിയത്, കൊണ്ടുപോയിക്കോ എന്ന് ശൈഖുന ഞാൻ കേട്ടതാണ്, കണ്ടതുമാണ്. പത്രത്തോളം വഹാബികളോട് കടുത്ത, വഹാബിയുടെ കടയിൽ നിന്നാണ് വാങ്ങിച്ചു കൊണ്ടുവന്നത്, കൊണ്ടുപോയിക്കോ.
എങ്ങനെയാ പറഞ്ഞത്?
അപ്പം ആ പെണ്ണുങ്ങൾ പോവുകയും ചെയ്തു. ഞാൻ ശൈഖുനയിൽ നിന്ന് തന്നെ വഹാബിസത്തിൻ്റെ പൊള്ളത്തരം മാത്രമല്ല, അത് ഹക്കല്ല എന്ന് ചെറുപ്പത്തിൽ തന്നെ എൻ്റെ മനസ്സിൽ കയറിയ സംഭവമാണ്.
കടന്നു.
ഇന്നും എൻ്റെ ഉമ്മയും അങ്ങനെ തന്നെയാണ്, വഹാബികളോട് യാതൊരു വിട്ടുവീഴ്ചയും ചെയ്യാറില്ല. അപ്പം അതുപോലെ തന്നെ എൻ്റെ മക്കളെയും ഖിയാമത്ത് നാൾ വരെ അള്ളാഹി തരട്ടെ, അവരെ പരമ്പരയും.
ആമീൻ ആമീൻ യാ റബ്ബൽ ആലമീൻ.
അപ്പം ശൈഖുന കണ്ടു, ഞാനിങ്ങനെ പോയി. ഞാനൊന്ന് കുഞ്ഞുപ്പ എന്നാണ് വിളിക്കാറുണ്ട്, ഇഷ്ടത്തിൻ്റെ കടുപ്പാണത്. എനിക്ക് ഉപ്പ ഉണ്ട്. അപ്പോൾ പിന്നെ ഇങ്ങനെ കഴിഞ്ഞു ഞാൻ സ്കൂളിൽ പോകും. അപ്പോൾ എപ്പോഴും പോകാൻ പറ്റില്ല, ചെറുത്തല്ലേ, പൈസ അങ്ങനെ ഉണ്ടാവില്ല. അപ്പോൾ ജ്യേഷ്ഠന്മാർക്കുള്ള വർക്കെത്തിയിട്ട് ഒരുപാട് പിന്നെ എൻ്റെ പെങ്ങളഭർത്താവ് എളിയാക്കും ഉമ്മദാജിക്കും ഉള്ള വർക്കെത്തിയിട്ട് അതുപോലെ കൊണ്ടൊക്കെയാണ് ഞാൻ എന്ത് ചെയ്ത് ശൈഖുന അത് പോകാൻ പറ്റിയ അന്ന്.
ആമീൻ. അവർക്ക് ഇന്നുണ്ടോ?
ഉണ്ട്.
നിങ്ങളെ ബന്ധപ്പെട്ട ഒരുപാട് ആളുകളെ കിട്ടുമല്ലോ നമുക്ക്.
അതെ അതെ, തീർച്ചയായിട്ടും ഉണ്ട്. ഉണ്ട്, ജ്യേഷ്ഠനിപ്പോൾ ഉണ്ട്, നമുക്ക് കാണാം.
ആ ഓ മാഷാ അല്ലാ.
ജ്യേഷ്ഠനും ശൈഖുനെ കണ്ടിട്ടുണ്ട്. അങ്ങനെ 84 9 ഞാൻ ഗൾഫിലേക്ക് പോകുന്നത്. അങ്ങനെ ഒരു പ്രാവശ്യം ഞാൻ ചെന്ന് ശൈഖുനാൻ്റെ അടുത്ത്. അപ്പോൾ എനിക്ക് ഇടയ്ക്കൊരു അസുഖം വന്നു. ആ അസുഖമായിട്ട് ബന്ധപ്പെട്ട് ഉപ്പ പോയി, ഉമ്മയുണ്ട്. അപ്പോൾ ഉമ്മാനെ സമാധാനിപ്പിച്ചു, അത് സെഹർ കൊണ്ട് വന്നതാണ് എന്നൊക്കെ പറഞ്ഞിട്ട് സമാധാനിപ്പിച്ചു. അപ്പോൾ അന്ന് വാവാട് ബി ഉള്ള ബിവിക്ക് ശൈഖുന സമ്മതം കൊടുത്തിട്ടുണ്ട് മന്ത്രിക്കാനൊക്കെ. മൂസ അവിടെ പോയി മന്ത്രിപ്പിക്കണം എന്ന് പറഞ്ഞു എന്നോട്. ഞാൻ ശൈഖുനാൻ്റെ സമ്മതം കെട്ടി ആവശ്യപ്രകാരം പറഞ്ഞ പ്രകാരം പോയി. ഉപ്പയും ഞാനും എൻ്റെ കാരണവറുണ്ട് ഇബ്രാഹിക്ക, എല്ലാം ഖബറെല്ലാം വിശാലമായി കൊടുക്കട്ടെ.
ആമീൻ.
അപ്പോൾ പോയിട്ട് അവരടുത്ത് കണ്ടു, പിന്നെ മന്ത്രിപ്പിച്ചു പോന്നു. അപ്പോൾ ഈ ബീവി പഠിത്ത് വഫാത്തായി, ബാവാട് ബീവി എന്ന് പറഞ്ഞു. അങ്ങനെ കഴിഞ്ഞ് എനിക്ക് അവസാനം പിന്നെ അങ്ങനെ പല പ്രാവശ്യം പോയിട്ടുണ്ട്. നല്ല എന്ന് പറഞ്ഞാൽ പിന്നെ നല്ല ഒരു ഓർമ്മ പിന്നെ ഉള്ളത് എനിക്ക് വിസ വന്ന് 89-ലാണ്. അപ്പം ഞാൻ എപ്പോഴും തലേ ദിവസമാണ് പോകാറ്. ആ ദിവസം എനിക്ക് തലേ ദിവസം പോകാൻ പറ്റിയില്ല, തിരക്കാണ്. ഒരു ഓഗസ്റ്റ് മാസത്തിലാണ് സംശയം എനിക്ക് പോകുന്നത്. അപ്പോൾ ഒരു 15-ാം തീയതി മറ്റേ എനിക്ക് ഖത്തറിലേക്ക് പോകണം. ഒരു 10-ാം തീയതി ശേഖരനത് പോകാൻ എനിക്ക് തോന്നുന്നു. അങ്ങനെ ഞാൻ അന്ന് രാവിലെ 10 മണിക്ക് ഇവിടെ ഒരു തങ്ങളെ ബസ്സുണ്ടായിരുന്നു. ആ ബസ് പോയിട്ട് 10 മണി കഴിഞ്ഞിട്ട് അവിടെ എത്തുക kozhikode. അവിടെ നിന്ന് ഓട്ടോറിക്ഷ പോയി. അപ്പോൾ തന്നെ ഫുള്ള് ക്യൂ ആണ്, ഇങ്ങനെ ഈ നിലക്കുള്ള ക്യൂ ആണ്. ഈ ക്യൂവിൽ നിന്ന് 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 4 മണി 4:45 അപ്പം എൻ്റെ മനസ്സിൽ ഇങ്ങനെ അടിക്കാൻ തുടങ്ങി, റബ്ബേ എന്താ ചെയ്യുക, ഇന്നിപ്പോൾ കണ്ട് കിട്ടൂലല്ലോ, ഞാനാണെങ്കിൽ വിസ വന്ന് പോകണം, എനിക്ക് കുഞ്ഞിപ്പാനൊന്ന് കാണണം, ശേഖനാനെ കാണണം, അപ്പോൾ എന്ത് ചെയ്യുമെന്നിങ്ങനെ ചിന്തിച്ച് നിൽക്കുകയാണ്. പക്ഷെ അന്ന് ശേഖന AP ഉസ്താദ് ആരോഗ്യ ആഫിയത്തുള്ള ദീർഘായുസ് നൽകട്ടെ, അതുപോലെ നമ്മളെ ആലിമ്യങ്ങൾക്കൊക്കെ പിന്നെ എന്ത് ചെയ്ത് AP ഉസ്താദോ ഉള്ളാൾ നിങ്ങളപ്പാപ്പയോ അല്ലെങ്കിൽ ശേഖന പിന്നെ EK ഉസ്താദോ മറ്റോ വന്നാലേ തുറക്കുള്ളൂ 5 മണിക്ക് ശേഷം.
ആമീൻ.
അത് 5 മണിക്ക് അടക്കും. അപ്പം എൻ്റെ മനസ്സിൽ വല്ലാത്തൊരു വിഷമം, ഇങ്ങനെ കാണാൻ പറ്റില്ല, എന്താ റബ്ബെ ചെയ്യുക. അപ്പോഴാണ് ഈ വരാന്തയിൽ നിന്ന് മൂപ്പൻ വന്ന് വിളിക്കുന്നു, മഞ്ഞക്കുപ്പായിട്ട് ആളുണ്ട് ശേഖനെ വിളിക്കുന്നു. ഞാനും പറഞ്ഞ് വേക്കിലൊരു ഭാഗ്യമുള്ള മനുഷ്യനായിരിക്കുമല്ലോ ശേഖനെ വിളിക്കുന്ന ഒരാൾ. ഞാനും തിരിഞ്ഞു നോക്കി, ഞാനും പറഞ്ഞ് മഞ്ഞക്കുപ്പായിട്ട് ആളുണ്ട് വിളിക്കുന്നു. വീണ്ടും വിളിച്ച്, ഞാൻ വീണ്ടും പറഞ്ഞ് ശേഖനെ രണ്ട് വിളിക്കുന്നത് മഞ്ഞക്കുപ്പായിട്ടാളാ. അപ്പോൾ ഈ മൂപ്പൻ പറഞ്ഞു, ഏ കോയ നിങ്ങൾ തന്നെയാണ് വിളിക്കുന്നത്. ഞാൻ മഞ്ഞക്കുപ്പായിട്ടത് എനിക്ക് ഓർമ്മയില്ല, എനിക്ക് ശരിക്ക് ഇതില്ല, എൻ്റെ ഓർമ്മയിലില്ല, അങ്ങനെ ഉണ്ടല്ലോ.
അങ്ങോട്ടോ
ഈ ഇപ്പം പറയുമ്പോൾ മഞ്ഞക്കുപ്പായ തന്നെയാണ് ശേഖുന. അപ്പോൾ ഞാൻ എന്ത് ചെയ്ത്, കയറി ഏറ്റവും സന്തോഷമുള്ള സമയമാണുള്ളത്. ഞാൻ 2 സ്റ്റെപ്പ് ഒന്നായിട്ട്, ഒരു സ്റ്റെപ്പ് ഓരോ ചില കാര്യം, 2 സ്റ്റെപ്പ് ചാടിയാണ് കയറി. എനിക്ക് നല്ല ഓർമ്മയുണ്ട്. അപ്പോൾ എല്ലാവരും എന്നെ നോക്കുന്നുണ്ട്. ഞാനവിടെ എത്തി സാധാരണ ചെന്ന് സലാം ചൊല്ലി അസ്സലാമു അലൈക്കും എന്ന് പറഞ്ഞ് ശേഖുനെ സലാം മടക്കി എന്നിട്ട് കൈ പിടിച്ച് മുത്തി ദൂരെ നിൽക്കുകയാണ് സാധാരണ. അങ്ങനെയാണ് അദബിൽ ഇങ്ങനെ നിൽക്കും. അപ്പോൾ ഇങ്ങനെ കിടക്കുന്നുണ്ടാവുമല്ലോ, ആ കൈ ഇങ്ങനെ ഫുള്ളായിട്ട് പൗഡർ ഉണ്ടാവും, പോൺസ് പൗഡർ, ഇതുപോലെ പോൺസ് പൗഡറാണെന്ന് എനിക്ക് തോന്നുന്നു. പൗഡർ ഇട്ടിങ്ങനെ കിടക്കും. ആ മൂപ്പറ മേത്തും ഉണ്ടാവും, പിന്നെ ഈ ബെഡ്ഷീറ്റൊക്കെ ഉണ്ടാവും. അപ്പോൾ എനിക്കന്ന് തോന്നി അന്നേരം കൈ ഞാൻ സലാം ചൊല്ലി ഉടനെ ഒറ്റ പൊത്തിപ്പിടുത്തും. ഷേഖുന പൊരുത്തം വേണം പറഞ്ഞു. മൂസക്ക് പൊരുത്തമുണ്ട്, മൂസക്ക് പൊരുത്തമുണ്ട്, മൂസക്ക് പൊരുത്തമുണ്ട്.
3 തവണ പറഞ്ഞ
3 തവണ പറഞ്ഞു മൂസക്ക് പോകാം. അതാണ് അവസാന കാഴ്ച. പിന്നെ 90 വഫാത്ത് ഞാൻ ഖത്തറിലാണ്.
അൽഹംദുലില്ലാ.
ആ
അത് വല്ലാത്ത കിട്ടലാണല്ലോ. വിളിച്ച് പേരെടുത്ത് മഞ്ഞക്കുപ്പായത്തിനെ വിളിച്ചു വരുത്തി പൊരുത്തം തന്ന് വിട്ടു.
വിളിച്ച് തന്നു വിട്ടു. ആ പൊരുത്താണ് ഇന്ന് കാണുന്ന മൂസ ഉസ്താദിനടക്കം കിട്ടാനും മൊയ്തുക്കാന അതുപോലെ ഒരുപാട് മഹാന്മാരെ കാണാനും നന്നായിട്ട് ആലിമ്യങ്ങളായിട്ടൊക്കെ ഇടപഴകാനൊക്കെ ശേഖുനെയാണ് അതിൻ്റെയൊക്കെ കാരണം. ഓറെ കണ്ടത് കൊണ്ടാണ് എനിക്ക് ഈ രംഗത്തെന്ന് പറഞ്ഞാൽ സംഘടനാ രംഗത്ത് മാത്രമല്ല ആരുള്ള റൂട്ടിലേക്ക് പ്രവേശിക്കാനായത്.
ഔലിയാക്കന്മാരുമായി അൽഹംദുലില്ലാ.
യാ ഖുതുബുൽ ആലം രാജാ യാ മഷ്ഹൂർ CM താരരാജ മതി നമ്മിൽ വന്നു മതബോധം തന്നു, മതി നമ്മിൽ വന്നു മതബോധം തന്നു.